മദ്യപിച്ച് ബസ്സിൽ കയറി യുവതിയെ കടന്നു പിടിച്ച യുവാവിനെ യുവതി നല്ല വണ്ണം പെരുമാറിയിട്ടുണ്ട് നല്ല തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് പോലെ തന്നെ ഞാനൊരു നാൽപ്പത് പ്രാവശ്യം വരെ എണ്ണിയിട്ടുണ്ട് ഒന്ന് നിങ്ങൾ എണ്ണി നോക്ക് ഇത് പോസ്റ്റ് ചെയ്യുന്നത് ഇതുപോലെയുള്ള ഞരമ്പൂ രോഗികൾ നമ്മുടെ നാട്ടിലുണ്ട് അവർക്കൊക്കെ ഒരു ഇതൊരു പാടായിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു കണ്ടുനോക്കാം പരമാവധി എണ്ണി നോക്കാം എത്ര കിട്ടുന്നുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് 10 3 4 5 6 7 8 9 10 10 10 10 kwato ne yanayi ɗin da yanayi wa haƙinin lullu kota

तुला तू इथे बस एक मिनिट ह्या लहान लहान बोरीय छेडला तर काय केलं असं तुम्ही छेडायची वाटत का बघायची എങ്ങനെയുണ്ട് നല്ല സൂപ്പറായില്ലേ അപ്പം എല്ലാവരും ബസ്സിൽ കയറുന്ന ഞരമ്പൂർ വഴി ഇതുപോലെ തന്നെ കൊടുക്കണം കേസിനോ കുൽമാലിനോ നിൽക്കരുത് പിന്നെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കരുത്